തിരുവനന്തപുരം അതിരൂപതയുടെ മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സൂസപാക്യം vizhinjam പദ്ധതിയെ അനുകൂലിച്ച് പ്രസംഗിച്ച വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത vizhinjam തുറമുഖ നിർമ്മാണത്തിന് സ്തുതി പാടിയവരാണ് എന്ന് സ്ഥാപിക്കാൻ ചാനലുകളിൽ മത്സരിക്കുകയാണ് പാർട്ടി പ്രതിനിധികളും ചാനൽ അവതാരകരും. അവർക്കും അവർ പറയുന്ന ജൽപ്പനങ്ങളിൽ വീണുപോയവർക്കും അതിരൂപതയുടെ അന്നും ഇന്നുമുള്ള നിലപാട് അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത കാര്യാലയത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ഇടയലേഖനം. ഈ നിമിഷം വരെയും ലത്തീൻ അതിരൂപത തുറമുഖ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അവർ തുറമുഖത്തിനെതിരാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മത്സ്യത്തൊഴിലാളികളെ രാജ്യദ്രോഹികളും സഭയെ വികസന വിരുദ്ധരുമായി ചിത്രീകരിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഒരൊറ്റ കാര്യമേ സമരസമിതി ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. തങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ളവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു പഠനസമിതി രൂപീകരിച്ച് തീരശോഷണത്തെക്കുറിച്ച് പഠിക്കുന്നതുവരെ തുറമുഖ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കുക. എന്നാൽ ഈ ആവശ്യത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് തുറമുഖമേ വേണ്ട എന്ന് സഭ നിലപാടെടുത്തു, സഭ രാജ്യദ്രോഹ വികസനത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് മന്ത്രിമാർ തീക്കളി കളിക്കുന്നത്. സമരം തുടങ്ങി നൂറ്റി മുപ്പത്തിയൊന്ന് ദിനം പിന്നിട്ടു. ഒന്നല്ല രണ്ട് തവണ പഠനം നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കാനുള്ള സമയം സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ആനപ്പക ഉള്ളിൽ സൂക്ഷിക്കുന്ന ഭരണ നേതൃത്വത്തിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. vizhinjam പദ്ധതിയിലൂടെ ഉണ്ടാകുന്ന വികസന സാധ്യതകളെ അനുകൂലിക്കുമ്പോഴും ഇതുമൂലം ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്ക സർക്കുലറിൽ വ്യക്തമായി പങ്കുവയ്ക്കുന്നുണ്ട്. സർക്കുലറിലെ പ്രധാന ഭാഗങ്ങളിലൂടെ VIZHINJAM ഒരു വൻകിട വാണിജ്യ തുറമുഖം നിർമ്മിച്ച് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി കേരള സർക്കാർ നടപടികളുമായി മുന്നോട്ടു പോവുകയാണല്ലോ. ഒരു സ്വപ്ന പദ്ധതിയായി വിശേഷിപ്പിച്ചുകൊണ്ട് അനന്തമായ വികസന സാധ്യതയാണ് ഈ പദ്ധതി മൂലം തെക്കൻ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്നുള്ളത്. പദ്ധതിക്ക് അനുകൂലമായ ഒരു നിലപാടാണ് അതിരൂപത ആദ്യം മുതലേ പുലർത്തിയത്. എന്നാൽ പദ്ധതി മത്സ്യത്തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കരുതെന്നും തീരദേശവാസികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആശങ്കകൾ പരിഹരിച്ചു വേണം മുന്നോട്ടു പോകുവാനെന്നും ശക്തമായ നിലപാടുമായിട്ടാണ് നാം സർക്കാരിനെയും തുറമുഖ അധികൃതരെയും സമീപിച്ചത്. തയ്യാറാക്കപ്പെട്ട പ്ലാൻ പ്രകാരം ഈ തുറമുഖം നിർമ്മിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ വസിക്കുന്നവർക്ക് ഉണ്ടാകാൻ ഇടയുള്ള പ്രശ്നങ്ങൾ നിരവധി ആളുകളും സംഘടനകളും ഏറെക്കാലമായി ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ച് ഏകപക്ഷീയമായി സർക്കാർ നീങ്ങുകയാണ്.
ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന രൂപത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയാൽ നമ്മുടെ തീരദേശത്തെ ജനജീവിതത്തിനും കടലോര പരിസ്ഥിതിക്കും ഗുരുതരമായ ദോഷഫലങ്ങൾ ഉണ്ടാകും. ആഘാത പഠന റിപ്പോർട്ട് പല സുപ്രധാന കാര്യങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ പഠിച്ചിട്ടില്ല. റിപ്പോർട്ടിലെ പല നിഗമനങ്ങളും വസ്തുതകളെ മറച്ചുവെച്ച് പദ്ധതിയെ മനഃപൂർവ്വം ന്യായീകരിക്കാൻ മാത്രമാണ് പരിശ്രമിക്കുന്നത്. പദ്ധതി ആഘാത മേഖലയിൽ തിങ്ങിപ്പാർക്കുന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ശരിയായി പഠിച്ചിട്ടില്ല. നിലവിലുള്ള തീരപരിപാലന നിയമവും പരിസ്ഥിതി സംരക്ഷണ നിയമവും ലംഘിച്ചുകൊണ്ട് മാത്രമേ തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കൂ. വസ്തുതകൾ അക്കമിട്ട് നിരത്തിയുള്ള ഇടയലേഖനം പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത vizhinjam പദ്ധതി വിഷയത്തിൽ അന്ന് സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണ് ഇന്നും എന്ന് വ്യക്തമാകും. വിഷയത്തിന്റെ ഇരുവശങ്ങളും ആർച്ച് ബിഷപ്പ് സൂസപാക്യം സമഗ്രമായി അവതരിപ്പിച്ചിരിക്കെയാണ് വ്യാപകമായ കുപ്രചരണം നടക്കുന്നത്. vizhinjam തുറമുഖത്തിന്റെ വികസന സാധ്യതകളെക്കുറിച്ച് പറഞ്ഞ ഭാഗം മാത്രമാണ് ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന വീഡിയോയിലുള്ളത്. എന്നാൽ സർക്കുലറിൽ പറഞ്ഞ പോലെ ആർച്ച് ബിഷപ്പ് പങ്കുവച്ച ആശങ്ക വീഡിയോയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നവരെ പൊതുജനത്തിന് മുൻപിൽ രാജ്യദ്രോഹികളാക്കി ചിത്രീകരിക്കുവാനുള്ള സർക്കാരിന്റെ കുടില ശ്രമങ്ങളെ ജനം തിരിച്ചറിയണം. സത്യം പെരും നുണകൾക്കുമീതെ വിജയം വരിക്കട്ടെ.